അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനിലാണ് നാം ഉള്ളത്. അള്ളാഹു തആല ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് നോൽക്കാൻ കൂടുതൽ അവസരം ഉപയോഗപ്പെടുത്തിയ മാസമാണ് ഈ മാസം. ഇതിനെക്കുറിച്ച് നബി തങ്ങളോട് ചോദിച്ച സമയത്ത് അവിടുന്ന് പറഞ്ഞു, രണ്ട് പ്രധാനപ്പെട്ട മാസങ്ങൾക്കിടയിൽ ശ്രദ്ധ കുറഞ്ഞു പോകുന്നൊരു മാസമാണ് shahban. അതായത് റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ ശ്രദ്ധ കുറഞ്ഞു പോകുന്നൊരു മാസമാണ് shahban. ആ ശ്രദ്ധക്കുറവ് നമ്മിൽ നിന്ന് ഉണ്ടാവരുത് എന്ന് നബിതങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തി. അതുപോലെ തന്നെ വാർഷികമായിട്ട് അള്ളാഹുവിലേക്ക് ഓരോരുത്തരുടെയും അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ് shahban. ഒരു വാർഷിക മാസമായി നമുക്ക് ഷഅബാനിനെ എണ്ണാം. വാർഷികമായിട്ട് അള്ളാഹുവിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന സമയത്ത് ഞാൻ നോമ്പുകാരനായിരിക്കലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് കഴിയുന്നവരൊക്കെ shahban മാസത്തിൽ സുന്നത്ത് നോമ്പിനെ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ ഒരുപാട് മഹത്വങ്ങളാണ് ഷഅബാനിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തി, വ shahban ഷഹ്രി, shahban അത് എൻ്റെ മാസമാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞു. നബി തങ്ങൾ അങ്ങനെ പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ രണ്ട് കാരണങ്ങൾ ഞാനിവിടെ ചെറുതായി വിശദീകരിക്കാം. അതിലൊന്ന് സൂറത്തുൽ അഹ്സാബിലെ ആയത്ത് നമുക്ക് പരിചിതമാണ്. യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. നിസ്കാരം ഒരു ഇബാദത്താക്കിയതുപോലെ, നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ ഒരു ഇബാദത്താക്കിയതുപോലെ സ്വലാത്തിനെയും ഇബാദത്താക്കിയ മാസമാണ് പരിശുദ്ധ shahban. സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും അതിന് പ്രതിഫലമുള്ളതാണ് എന്ന് നമുക്ക് അറിയാം. ആ സ്വലാത്ത് ചൊല്ലാനുള്ള ആഹ്വാനം ലഭിച്ച മാസമാണ്, നബി തങ്ങൾക്ക് വല്ലാത്തൊരു അംഗീകാരം ലഭിച്ച മാസമാണ് പരിശുദ്ധ shahban. മദീനയിലൊരു പള്ളിയുണ്ട്. ആ പള്ളിക്ക് ഒരുപാട് പേരുകളുണ്ട്. മസ്ജിദ് സ്വലാ, മസ്ജിദ് ശുക്ർ. ഇന്ന് ആ പള്ളി അറിയപ്പെടുന്നത് മസ്ജിദ് അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു എന്ന പേരിലാണ്. ആ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് സുജൂദിൽ കടന്ന ഒരു സംഭവം നമുക്ക് അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുക്രിന്റെ സുജൂദ് അധികരിപ്പിച്ച പള്ളിയായതുകൊണ്ട് തന്നെ ആ പള്ളിക്ക് മസ്ജിദ് സജദ എന്നും പേരുണ്ട്. ആ പള്ളി ഇത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദ് ചെയ്യാനുള്ള കാരണം എന്താണ്? ആ പള്ളിയിൽ വെച്ചാണ് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു വലിയ സന്തോഷം അറിയിച്ചത്. എന്താണത്? നബിയെ, നിങ്ങളുടെ മേലിൽ ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി, നബിയെ തങ്ങളുടെ പേരിൽ ആരെങ്കിലും സലാം പറഞ്ഞാൽ സല്ലമല്ലാഹു അലൈഹി, അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് സ്വലാത്ത് ചൊല്ലും, അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് സലാം ചൊല്ലും. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സുജൂദ് കണ്ടിട്ട് ഞാൻ ആകെ ബേജാറായി പോയി. ഞാൻ അവിടെ ഇരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി പോയി എന്ന് പോലും ഞാൻ ചിന്തിച്ചു. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ എണീറ്റിട്ട് എന്നോട് ചോദിച്ചു, മാ ഷഅനുക്, എന്ത് പറ്റി, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഓ നബിയെ, തങ്ങളെ സുജൂദ് കണ്ടിട്ട് ഞാൻ ആകെ ബേജാറായി പോയി. അപ്പൊ നബി തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, എങ്ങനെ ഞാൻ ഇതുപോലെ സുജൂദ് ചെയ്യാതിരിക്കും? അള്ളാഹു സുബ്ഹാനഹു വതആല എന്റെ പേരിൽ ആരെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ അവനിക്ക് സ്വലാത്ത് ചൊല്ലുമെന്നും സലാം ചൊല്ലിയാൽ അവന്റെ മേൽ സലാം ചൊല്ലുമെന്ന് അള്ളാഹു തആല അറിയിച്ച ആ ഒരു സന്തോഷം, ആ ഒരു നിഅമത്തിന് ഇത്രത്തോളം ഞാൻ സുജൂദ് ചെയ്യേണ്ടേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു. അതുപോലെ shahban ഷഹ്രി എന്ന് പറയാൻ മറ്റൊരു കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്തിനുള്ള അധികാരം, അംഗീകാരം ലഭിച്ച മാസം കൂടിയാണ് shahban മാസം. എന്നാൽ ഒരഭിപ്രായത്തിൽ shahban 13, 14, 15 രാവുകളിൽ ഘട്ടം ഘട്ടമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്തിനുള്ള പൂർണ്ണാധികാരം ലഭിച്ചു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഓ നബിയെ, ഞാൻ തങ്ങളുടെ ഉമ്മത്തിൽ നിന്നും പകുതി പേരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാം, അല്ലെങ്കിൽ ശഫാഅത്തിനുള്ള അധികാരം തങ്ങൾക്ക് ഞാൻ നൽകാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങളോട് പറഞ്ഞു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഫാഅത്തിനുള്ള അധികാരം ചോദിച്ചു വാങ്ങി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് അള്ളാഹു തആലയോട് പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നു, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർലാ, നിങ്ങൾക്ക് പൂതി തീരുന്നത് വരെ അള്ളാഹു തരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നു. ഈ ഒരു ആയത്തിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശഫാഅത്തിനുള്ള അംഗീകാരമാണ് അറിയിക്കുന്നത്. ഈ ശഫാഅത്ത് ചെയ്യുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല, വളരെ റിസ്ക് ഏറിയ ഒരു കാര്യമാണ് ശഫാഅത്ത് എന്നുള്ളത്. 50-50 ഓപ്ഷൻ അള്ളാഹു തആല മുത്തുനബിക്ക് കൊടുത്തു. എന്നാൽ നബി തങ്ങൾ ശഫാഅത്തിനെ ഏറ്റെടുത്തു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 100% ഒരു 10%, 20% ഒക്കെ ആളുകൾ ഇബാദത്തിലൂടെയൊക്കെ സ്വർഗത്തിലേക്ക് പോകും. ബാക്കി 80% ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോരുത്തരെയും ശഫാഅത്ത് ചെയ്ത് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. ഇത് വളരെ റിസ്ക് പിടിച്ചൊരു കാര്യമാണ്. എന്നാലും അവിടുത്തെ ഉമ്മത്തിനെ സ്നേഹിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശഫാഅത്തിനുള്ള അധികാരം ചോദിച്ചു വാങ്ങി. ആ ഒരു അധികാരം ലഭിച്ച മാസം കൂടെയാണ് shahban മാസം. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ കഴിയുന്നവരൊക്കെ സുന്നത്ത് നോമ്പിനെ അധികരിപ്പിക്കുക, ഒരുപാട് സ്വലാത്ത് ചൊല്ലുക. കാരണം സ്വലാത്തിന്റെ ആഹ്വാനം ഞാൻ നേരത്തെ പറഞ്ഞു, ആഹ്വാനം ലഭിച്ച മാസം കൂടിയാണ് shahban. അതുപോലെ ശഫാഅത്തിനുള്ള അംഗീകാരം. ഏതിരുന്നാലും ഈ മാസത്തിൽ ഒരുപാട് സുകൃതങ്ങൾ അധികരിപ്പിക്കാൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.